പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കുട്ടികളെ ഒടുവിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ഗൗതം ഗൗരിയുടെയും അതുപോലെ തന്നെ നന്ദുവിൻ്റെയും അടുത്തേക്ക് ചെന്നിരിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങൾ എല്ലാവരുമുണ്ട്. ആ കാര്യം മറക്കരുത്. നിങ്ങൾ അനാഥരാണ് എന്നുള്ള തോന്നൽ തന്നെ തെറ്റാണ്. ആ ചിന്ത മാറ്റണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ഞങ്ങളെല്ലാവരുമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. മനസ്സിലായോ നന്ദു? നീ ധൈര്യമായിരിക്കണം എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് ഗൗതം. ഇതിനിടയിൽ അവിടേക്ക് വരുന്ന പിങ്കി നന്ദുവിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അമ്മയെ ഉപേക്ഷിച്ച് പോകല്ലേ നന്ദുമോനെ എന്ന് പറഞ്ഞ് കരയുന്ന പിങ്കി നന്ദുവിനോട് വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. നിന്റെ അമ്മയും അച്ഛനും ഞങ്ങൾ തന്നെയാണ്, വേറാരുമല്ല നിങ്ങൾക്ക് കൂടെയുള്ളത് എന്നും പറയുന്ന പിങ്കി ഇതേ തുടർന്ന് വീട്ടിലേക്ക് നന്ദുവിനെയും കൊണ്ടുപോകുന്നു. ഇതേ സമയം ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ് ഇപ്പോൾ നന്ദ. നീ കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. എന്തിനാണ് വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഗൗരി? ഞങ്ങളെല്ലാവരും നിന്റെ കൂടെ തന്നെയില്ലേ? പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കരുത്, മനസ്സിലായോ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് വീട്ടിലെത്തിയ നന്ദുവിൻ്റെ കാര്യത്തിൽ കൃത്യമായി കാര്യങ്ങൾ ഇടപെട്ട് ചെയ്തു കൊടുക്കുകയാണ് ഇപ്പോൾ പിങ്കിയും ഗൗതമും. മാത്രവുമല്ല, ഗൗതം തനിക്ക് തെറ്റുപറ്റിപ്പോയതായി പിങ്കിയോട് സമ്മതിക്കുകയും അവനെ ഇങ്ങനെ അല്ല ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് നന്ദയുടെ സഹായം തേടാൻ ഗൗതം തയ്യാറാകുന്നു. Do like, share and subscribe.